Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ട് എങ്ങനെയാണ് മാങ്ങാച്ചാർ വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന അച്ചാറാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. കുറച്ച് അധികം കാലം ഇതേപോലെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവാൻ യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മാങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം അഞ്ച് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് എത്രത്തോളം അച്ചാർ വേണോ അതിനനുസരിച്ചിട്ട് മാങ്ങയുടെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലെ വെള്ളമൊക്കെ നന്നായിട്ട് കളയണം. ഒന്നെങ്കിൽ തുടച്ചെടുക്കുക, അല്ലെങ്കിൽ കഴുകിയിട്ട് കുറച്ച് നേരം അങ്ങനെ വെക്കുമ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് മാറി കിട്ടും. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാനിത് ഇതേപോലെയാണ് കേട്ടോ. ഇതേപോലെ നമുക്ക് മാങ്ങയിൽ തന്നെ ചെറിയ ചെറിയ വരകൾ ഇതുപോലെ വരച്ചു കൊടുക്കുക. നീളനെയും അതേപോലെ തന്നെ വീതിക്കും ഇതുപോലെ വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങൾക്ക് ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് ചോപ്പിംഗ് ബോർഡിൽ വെച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്യുകയാണെങ്കിൽ അതും ചെയ്തെടുക്കാം കേട്ടോ. ഇത് കുറച്ച് എളുപ്പപ്പണി ആയതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്തു എന്നുള്ളൂ. ഇനി നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണം ഈ ഒരു മാങ്ങ അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നിങ്ങൾക്ക് ചെത്തിയെടുക്കാനായിട്ടാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സൗകര്യത്തിനും ഇഷ്ടത്തിനനുസരിച്ചിട്ട് മാങ്ങ ഏത് വലുപ്പത്തിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ നമുക്ക് ആ ഒരു അഞ്ച് മാങ്ങ ഇതേപോലെ ചെറിയ രീതിക്ക് തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കണം. പിന്നെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു പാത്രത്തിലായാലും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാനായിട്ട് പാടില്ല. നന്നായിട്ട് വെള്ളമൊക്കെ ഒന്ന് തുടച്ച് നീക്കിയിട്ട് വേണം ഈ ഒരു പാത്രം ഉപയോഗിക്കാനായിട്ട്. അങ്ങനെ ഇതേ നമ്മുടെ മാങ്ങയൊക്കെ മുഴുവനായിട്ട് ഇതേപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പച്ചമുളകും ഒരു അഞ്ച് വെളുത്തുള്ളിയും പിന്നെ അതേപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയാണ് കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ചതച്ചിട്ടെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഈ ഒരു മാങ്ങയിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നിങ്ങൾക്ക് എരി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂട്ടിയിട്ട് ഇടാം. ഇനി കുറവാണ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചിട്ട് അതിലിടാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് അര ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂണോളം കായത്തിൻ്റെ പൊടിയാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി അതേപോലെ തന്നെ കാൽ ടീസ്പൂണോളം ഉലുവ പൊടിച്ചതാണ്, അതും ഇതേപോലെ തന്നെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നേരത്തെ നമ്മൾ ചതച്ച് മാറ്റി വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ആ ഒരു കൂട്ടുണ്ടല്ലോ, അതും നമുക്ക് ഈ ഒരു മാങ്ങയിലേക്ക് ഡയറക്റ്റായിട്ട് അങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിനുള്ള ഉപ്പ് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഞാനിതിലേക്ക് ഒന്നര ടീസ്പൂണോളം ഉപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചിട്ടൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതേ എല്ലാ കൂട്ടുകളും ഇതേ നമ്മൾ ഇതേപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മാങ്ങയിലേക്ക് ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് നിന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൈ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. സ്പൂണ് അല്ലെങ്കിൽ കയ്യിലൊക്കെ വെച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പാകം കറക്റ്റായിട്ട് കിട്ടില്ല. കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതിനിങ്ങനെ തിരുമ്മി തിരുമ്മി എടുക്കണം കേട്ടോ. അപ്പോഴാണ് എല്ലാ ഇതിൻ്റെ കൂട്ടുകളും ഈ ഒരു മാങ്ങയിലേക്ക് ഒരേപോലെ എല്ലാ സൈഡിലേക്കും പിടിക്കാനായിട്ട് സഹായിക്കുകയുള്ളൂ. അതേപോലെ ഇത് നന്നായിട്ട് വേണം മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഒരു പരിവാക്കാനായിട്ട് കേട്ടോ. കണ്ടില്ലേ, ഇത് ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. ഇതും ഇങ്ങനെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് പണികളുള്ളൂ കേട്ടോ. പെട്ടെന്ന് നമുക്കിതിൻ്റെ ബാക്കി പരിപാടികൾ നോക്കാം. ഇനി നമുക്ക് ഇതേപോലെ ഒരു ചട്ടി വെക്കാം കേട്ടോ. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ നല്ലെണ്ണ ഉണ്ടെങ്കിലും ഇതിലേക്ക് ഒഴിച്ചെടുക്കാവുന്നതാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം നല്ലെണ്ണ, അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണോളം കടുകാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ കടുകൊക്കെ ഇനി നന്നായിട്ടൊന്ന് പൊട്ടി വരണം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടിയതിന് ശേഷം മാത്രം നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കടുക് അങ്ങനെ പൊട്ടാതെ കിടക്കുമ്പോൾ നമുക്കതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ഇതിലേക്ക് നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി കറിവേപ്പില ഒന്ന് മൂത്ത് കഴിഞ്ഞ് ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു മാങ്ങയുടെ കൂട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇതേപോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ആ ഒരു എണ്ണയും കടുകും എല്ലാ സൈഡിലേക്കും എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് വിനാഗിരിയാണ്. ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് മാത്രം വിനാഗിരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൽ ചേർത്ത് കൊടുത്തുള്ള വിനാഗിരിയും എണ്ണയും കടുകും അതേപോലെ തന്നെ മാങ്ങയുടെ എല്ലാ കൂട്ടുകളും നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നീട് ഇത് നമുക്ക് കുക്ക് ചെയ്ത് എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെറും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് വളരെ പെട്ടെന്ന് അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക ഈ ഒരു രീതിയിൽ. ഈ ഒരു രീതിയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചെയ്തിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് താഴത്ത് കമൻറ്റ് ചെയ്യുക. ഇനി തയ്യാറാക്കിയിട്ട് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ നിങ്ങൾ എന്തായാലും ഒരു വട്ടമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അത്രയ്ക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങ അച്ചാറാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. ഇനി അച്ചാറൊക്കെ നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഏതെങ്കിലും ഒരു പാത്രത്തിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ സ്റ്റോർ ചെയ്യുമ്പോൾ ആ ഒരു പാത്രത്തിലും വെള്ളത്തിൻ്റെ നനവോ അംശമോ ഒന്നും ഇല്ലാത്ത രീതിയിൽ ആക്കി വെക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ളത് ഇതേപോലെ ചെറിയൊരു പാത്രത്തിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ബാക്കിയുള്ളത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് കുറേ അധികം കാലം നമുക്ക് ഇതേപോലെ ഉപയോഗിക്കാം കേട്ടോ.
അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കിയിട്ട് ഒന്ന് ഉപയോഗിച്ച് നോക്കി നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.